സംവിധായകൻ ബാലചന്ദ്രകുമാർ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളിലേക്കുള്ള ഭാഗമാണ് നമ്മൾ കാണുന്നത്. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പുലർച്ചെ ആയിരുന്നു അന്ത്യം സംഭവിച്ചത്. വൃക്ക സംബന്ധമായ രോഗങ്ങൾക്ക് വേണ്ടി ചികിത്സയ്ക്കായിട്ടാണ് ചെങ്ങന്നൂരിലെ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. തുടർന്ന് നിരവധിയായ അസുഖങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവുകയുണ്ടായി. വൃക്കകൾ തകരാറിലാവുകയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുണ്ടാവുകയും ഒക്കെ ചെയ്ത് വളരെയധികം ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം രണ്ട് ഒരു മാസത്തോളം മുപ്പത്തൊന്ന് ദിവസത്തോളം ചെങ്ങന്നൂരിലെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ചെങ്ങന്നൂരിലെ ഹോസ്പിറ്റലിൽ നിന്നും മൂന്ന് മണിയോടെ പി ബാലചന്ദ്രകുമാറിൻ്റെ നെയ്യാറ്റിൻകരയിലെ വസതിയിൽ ഭൗതിക ശരീരം എത്തിക്കുകയും അവിടെ പൊതുദർശനത്തിന് ശേഷം ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുന്ന ഭാഗമാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കൗബോയ് എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. നടിയെ ആക്രമിച്ചതിൻ്റെ ദൃശ്യങ്ങൾ ദിലീപ് സ്വന്തം വീട്ടിൽ വെച്ച് കണ്ടു എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അപായപ്പെടുത്താനുള്ള ഗൂഢാലോചനയും അദ്ദേഹം പുറത്ത് പറയുകയുണ്ടായി. ദിലീപ് നായകനായ അഭിനയിക്കാൻ പോകുന്ന സിനിമയുടെ തിരക്കഥ രചനാവേളയിലാണ് അദ്ദേഹം ഇത് കേൾക്കാനും ഈ ഇതിനെ സാക്ഷിയാകാനും കഴിഞ്ഞത്. നിരവധി അവസരങ്ങളും ഒക്കെ അദ്ദേഹത്തിനെ തേടി വന്നെങ്കിലും നീതിക്ക് വേണ്ടി അവസാനം വരെ പോരാടുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. കേരളത്തിന് അദ്ദേഹം നൽകിയ ഇൻ്റർവ്യൂവിൽ പറയാനുള്ളതെല്ലാം ഞാൻ കോടതിയിൽ പറഞ്ഞുവെന്നും ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. നീതിക്ക് വേണ്ടി അവസാനം വരെ പോരാടി ധാരാളം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. സിനിമാ രംഗത്ത് നിന്ന് പലരും അദ്ദേഹത്തെ മാറ്റി നിർത്തി. മാനസികമായും സാമ്പത്തികവുമായും അവസാനം ശാരീരികമായും അദ്ദേഹം തളർന്നു. പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ അദ്ദേഹത്തെ തേടി വന്നുവെങ്കിലും അതൊന്നും സ്വീകരിക്കാനും അദ്ദേഹം തയ്യാറായില്ല. നീതിക്ക് വേണ്ടി അവസാനം വരെ പോരാടുമെന്നും അദ്ദേഹം ഉറച്ച് ശപഥമെടുത്തിരിക്കുക തന്നെയായിരുന്നു. രണ്ട് വർഷമായി രോഗിയായി അദ്ദേഹം പല ഹോസ്പിറ്റലുകളിലും ചികിത്സയിലായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖം മുഖാന്തരമാണ് അദ്ദേഹം ചെങ്ങന്നൂരിലെ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. ഭാര്യ ഷീല, പന്ത്രണ്ട് പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുണ്ട്. കുടുംബത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഒരു ആളാണ് ഇപ്പോൾ അവർക്ക് നഷ്ടമായിരിക്കുന്നത്. ദിലീപ് അഭിനയിക്കുന്ന ചിത്രത്തിന് വേണ്ടി കമ്മിറ്റഡ് ആയിരുന്നത് കൊണ്ട് തന്നെ മറ്റ് ഓഫറുകളൊന്നും അതിനിടയിൽ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. തിരക്കഥയും എല്ലാം പൂർത്തിയായതിനു ശേഷവും അദ്ദേഹത്തിന് ദിലീപിന് വേണ്ടി പലപ്പോഴും ധാരാളം നാൾ കാത്തിരിക്കേണ്ടി വന്നു. അതിനിടയിൽ ധാരാളം പടങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ദിലീപ് ചെയ്ത് പോവുകയും ചെയ്തു. സാമ്പത്തികമായി ഒരിഞ്ചു പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ബാലചന്ദ്രകുമാർ ഉണ്ടായിരുന്നത്. എന്നാൽ ഇങ്ങനെയൊരു അവസ്ഥ ഒന്നും അദ്ദേഹം ആരോടും കെഞ്ചാനോ അതേപോലെ തന്നെ സാമ്പത്തിക സഹായങ്ങൾ ആവശ്യപ്പെടാനോ നിൽക്കാതെ സ്വന്തം കുടുംബത്തിന് ഒതുങ്ങിക്കൂടി അദ്ദേഹം പൊയ്ക്കൊണ്ടേയിരുന്നു. ദിലീപ് സിനിമ ഉപേക്ഷിച്ചതോടെ പുതിയ സിനിമയുടെ ഡിസ്കഷനുമായി അദ്ദേഹം നിന്നിരുന്നെങ്കിലും ആസൂത്രിതമായ നീക്കത്തിലൂടെ അദ്ദേഹത്തിനെ സിനിമയിൽ നിന്നും അകറ്റി നിർത്തുകയായിരുന്നു. എന്തായാലും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം അദ്ദേഹം സമർത്ഥമായി നേരിട്ടു. ഒരിക്കലും തളരാതെ അവസാനം വരെ നീതിക്കായി നിന്നു എന്നുള്ളത് അദ്ദേഹത്തിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ജീവിതത്തിൽ ഒന്നും നേടിയില്ലെങ്കിലും ഒരു പെൺകുട്ടിക്ക് നീതി നേടിക്കൊടുക്കാൻ തന്നാലാവുന്നത് ചെയ്യാൻ കഴിഞ്ഞുവെന്ന് എപ്പോഴും അദ്ദേഹം ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു. നഷ്ടപ്പെട്ട അവസരങ്ങളെ ഓർത്തൊന്നും അദ്ദേഹം ഒരിക്കലും ദുഃഖിച്ചിരുന്നില്ല. എന്തായാലും ശാന്തി കവാടത്തിൻ്റെ വാതിലിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യാൻ പോകുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് ഒന്നും കഴിയുകയില്ല. ആ കുടുംബത്തിൻ്റെ നഷ്ടം നമുക്ക് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത നഷ്ടമാണ് ആ കുടുംബത്തിന് ഉണ്ടായിരിക്കുന്നത്. മുന്നോട്ട് എങ്ങനെ പോകണമെന്നറിയാൻ വയ്യാതെ പകച്ചു നിൽക്കുന്ന ഒരു കുടുംബമാണ് ഇന്ന് ബാലചന്ദ്രകുമാറിൻ്റേത്. എന്തായാലും അദ്ദേഹത്തിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നിർത്തുന്നു.